കരയുടെ ചായം പുരളണ തീര പകയുടെ നെഞ്ചാണ്. കോടിക്കനലുകളൊന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണ്. ചോരക്കറയുടെ
പാടാൻ അനുവദിച്ചത് ഞാനാണ്. ദൈവത്തെ ഓർത്ത് ആ പേരിൽ എന്റെ അച്ഛൻ വട്ടം തെറിപ്പിക്കരുത്.
ആണായി പിറന്നോനെ ദൈവം പാടി സാത്താനെ. പാടെ വിറക്കുന്നേ നിന്നെ കണ്ടാലേ.
ഒരു മിനിമം വോളിയത്തിൽ വിടു മനുഷ്യ.
ആ പാട്ട് കണ്ട ആൾക്കാരൊക്കെ പറയുന്നത് പാട്ടൊരു വൈക്കും ഡബ്സിന്റെ ശബ്ദം വേറൊരു വൈക്കാണെന്നൊക്കെയാണ്. ആ ലെവലിലുള്ള ലോക്കായിരുന്നു. നമുക്ക് എന്തായാലും ആ
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.
മുപ്പത് വർഷമായി കോമയിൽ കിടന്ന എന്റെ അപ്പൂപ്പന് ഇന്ന് ഈ പാട്ട് കേട്ട് എഴുന്നേറ്റു. സ്പീക്കർ ഓഫ് ചെയ്ത് പിന്നെയും പോയി കിടന്നു. Thank you Dabzee.
ഇവനെയാണ് കൊല്ലേണ്ടത് പന്നി. എന്തൊക്കെയായിരുന്നു തള്ളു. വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
ലക്ഷ്യം നീതി പ്രതികാരം, മാർഗം ശത്രു സംഹാരം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ലേ ബി ജി എം, ഞാൻ ഇങ്ങോട്ട് പോകാം. ഡബ്സി എങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാം.
കനലുകളൊന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണ്. യുദ്ധഭൂവിലൊറ്റയാന്റെ കഥ ഇത് കൊമ്പ്
ചെമ്മാങ്കുരുടെ അത്ര ഇല്ലെങ്കിലും നല്ല സ്വരശുദ്ധി ഇല്ലേ?
പക്ഷെ നമുക്കിതിൽ ഡബ്സിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല അല്ലേ? സോങ് കമ്പോസ് ചെയ്തത് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടും കൂടിയാണ് ഇങ്ങനെയൊക്കെ വന്നത്. ഇനി അടുത്ത
ഇതാണ് ഈ ചെറിയ ക്ലബുകൾക്കൊന്നും പാടാൻ ഞാൻ പോവാത്തെ കാര്യം. പറയണ കാശ് കിട്ടും, പക്ഷേ ഇറസ്പോൺസിബിളാ.
പക്ഷെ അങ്ങനെ എല്ലാ പാട്ടും ഒന്നും പാടാൻ പറ്റത്തില്ല. അതിന് വേറെ എക്സാമ്പിൾ ഞാൻ പിന്നെ കാണിച്ചു തരാം. നമ്മുടെ യേശുദാസും എം ജി അണ്ണനും പാടിയ പോലുള്ള പാട്ടൊന്നും പുള്ളിക്ക് പറ്റത്തില്ല. അത് ഹഡ്
യേശുദാസ് കൊള്ളാം, പക്ഷെ പോരാ.
ഒരു വീക്കനെ വീക്കണ്ടെങ്കിലേ നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
അത്ര നീട്ടണ്ടല്ലേ?
ഇത് ഒപ്പനയല്ല, ബാലെ ബാലെ.
അപ്പൊ എന്താണെന്ന് വെച്ചാ.